يا أيها الذين آمنوا لا تبطلوا صدقاتكم بالمن والأذى كالذي ينفق كالذي ينفق ماله رئاء الناس ولا يؤمن بالله واليوم الآخر فمثله كمثل صفوان عليه تراب فأصابه وابل فتركه صلدا لا يقدرون على شيء مما كسبوا والله لا يهدي القوم الكافرين. ഇരുന്നൂറ്റി അറുപത്തിനാല്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തുബ്തിലൂ സദഖാതികും ബിൽമന്നി വൽ അദാ, എടുത്ത് പറയലുകൊണ്ടും ഉപദ്രവിക്കലുകൊണ്ടും നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിഷ്ഫലമാക്കാതിരിക്കിൻ. കല്ലദീ, ഒരാളെ പോലെ നിങ്ങൾ നിങ്ങളുടെ ദാനധർമ്മത്തെ നിഷ്ഫലമാക്കരുത്. യുൻഫിഖു മാലഹു റിആഅന്നാസ്, അദ്ദേഹത്തിന്റെ സമ്പത്ത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി അദ്ദേഹം ചെലവഴിക്കുന്നു. വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അദ്ദേഹം പടച്ചവനിൽ വിശ്വസിക്കുന്നില്ല, പരലോകത്തിലും വിശ്വസിക്കുന്നില്ല. ഫമസലുഹു കമസലി സഫ്വാൻ, അദ്ദേഹത്തിന്റെ ഉദാഹരണം ഒരു പാറക്കല്ല് പോലെയാണ്. അലൈഹി തുറാബ്, അതിന്റെ മുകളിൽ കുറച്ച് മണ്ണുണ്ട്. ഫഅസാബഹു വാബിൽ, അതിൽ മഴ വരികയുണ്ടായി. ഫതറകഹു സൽദാ, അതിനെ അത് പരിശുദ്ധമാക്കി മാറ്റിക്കളഞ്ഞു. ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബൂ, അവർ സമ്പാദിച്ചതിൽ നിന്നും ഒന്നിന്റെ മേലും അവർക്ക് കഴിവുണ്ടാകുന്നതല്ല. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ الْكَافِرِينَ. നന്ദി കെട്ട നിഷേധികളായ ജനതയ്ക്ക് പടച്ചവൻ സന്മാർഗം നൽകുന്നതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ദാനധർമ്മത്തിന്റെ കഴിഞ്ഞ് മുമ്പ് പറയപ്പെട്ട മര്യാദയെ ഒരിക്കൽ കൂടി ഉണർത്തുകയും കൂട്ടത്തിൽ മറ്റ് രണ്ട് മര്യാദകൾ കൂടി പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. എടുത്തു പറയുന്ന ദുസ്വഭാവം, ജനങ്ങളെ ദ്രോഹിക്കുന്ന ദുസ്വഭാവം വർജിക്കണമെന്ന് പറഞ്ഞു. അതിനെ വീണ്ടും ഉണർത്തുന്നു. കൂട്ടത്തിൽ അല്ലാഹു തആല ദാനധർമ്മം ചെയ്യുമ്പോൾ പുലർത്തേണ്ട രണ്ട് ഗുണങ്ങൾ പറയുന്നു. പടച്ചവന്റെ പൊരുത്തത്തെ കരുതിക്കൊണ്ടാണ്, പടച്ചവനിൽ വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ ദാനധർമ്മം നൽകേണ്ടത്. ഒരിക്കലും ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ പടച്ചവനിലും പരലോകത്തിലും വിശ്വാസമില്ലാതെയോ നിങ്ങൾ ദാനധർമ്മം ചെയ്യരുത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സദഖാതികും ബിൽമന്നി വൽ അദാ. പ്രിയപ്പെട്ട ദാസന്മാരെ, സത്യവിശ്വാസികളെ, നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കരുത്. ഒന്നാമത്, ജനങ്ങളിൽ വലിയൊരു വിഭാഗം ദാനധർമ്മം തന്നെ ചെയ്യുന്നില്ല. അതിനിടയിൽ നിങ്ങൾക്ക് ദാനധർമ്മം ചെയ്യാൻ അവസരമുണ്ടായി. ഈ ദാനധർമ്മത്തെ നിങ്ങൾ നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതേ മഞ്ഞുകൊണ്ട് എടുത്തു പറഞ്ഞ് നടക്കൽ കൊണ്ട് ദാനധർമ്മത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടും. ഉപകാരം ചെയ്തവരെ ഉപദ്രവിക്കൽ കൊണ്ട് ദാനധർമ്മത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടും. കല്ലദീ യുൻഫിഖു മാലഹു റിആഅ അന്നാസി വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. മറ്റുള്ളവരെ കാണിക്കണം എന്ന ചിന്ത ലക്ഷ്യം വെക്കലുകൊണ്ട് ദാനധർമ്മത്തിന്റെ ഫലം നഷ്ടപ്പെടും. പടച്ചവരിലും പരലോകത്തിലും വിശ്വാസമില്ലാതെ ദാനധർമ്മം ചെയ്യലുകൊണ്ടും അതിന്റെ ഫലം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നാളെ ആദ്യമായി നരകത്തിലേക്ക് വലിച്ചെറിയുന്നത് മൂന്ന് ധർമ്മിഷ്ഠരെയായിരിക്കും. ഈ ഹദീസ് നിവേദനം ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് പറയുമ്പോൾ നിലവിളിക്കുകയും ബോധരഹിതനായി വീഴുകയും ചെയ്യുമായിരുന്നു. ഒന്ന്, പടച്ചവന്റെ മാർഗത്തിൽ രക്തം ദാനം കൊടുത്ത രക്തസാക്ഷി.
പക്ഷേ മറ്റുള്ളവരെ കാണിക്കണമെന്നും താൻ വലിയ വീരധീര യോദ്ധാവാണെന്ന് പറയണമെന്നുമായിരുന്നു ആഗ്രഹം. രണ്ട്, വിജ്ഞാനം ജീവിത കാലഘട്ടം മുഴുവനും വിളമ്പിയ വ്യക്തി. രാവും പകലും പ്രസംഗം, എഴുത്ത്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബെ, അപകടങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കണേ അള്ളാഹുവേ. മൂന്ന് സമ്പത്ത് പുഴ പോലെ ഒഴുക്കി മസ്ജിദിന്, മദ്രസയ്ക്ക്, സാധുക്കൾക്ക്. പക്ഷേ മൂന്ന് പേരുടെയും ഉദ്ദേശലക്ഷ്യം മോശമായി, അവരെ നരകത്തിലേക്ക് ആദ്യം വലിച്ചെറിയപ്പെടുന്നതാണ്. فَمَثَلُهُ كَمَثَلِ صَفْوَانٍ. ഇതിനെ അള്ളാഹു ഉദാഹരണത്തിലൂടെ വിവരിക്കുന്നു. പാറക്കൂട്ടങ്ങൾ സാധാരണയുള്ളതാണ്. അതിൽ പാറയുടെ മുകളിൽ കുറച്ച് മണ്ണ് ഇടയ്ക്ക് വന്ന് പറ്റിപ്പിടിക്കാറുണ്ട്. അവിടെ നടക്കുന്നവർ, അല്ലെങ്കിൽ കാറ്റടിച്ച് കുറച്ച് മണ്ണ് വന്ന് വീഴാറുണ്ട്. فَمَثَلُهُ كَمَثَلِ صَفْوَانٍ عَلَيْهِ تُرَابٌ فَأَصَابَهُ وَابِلٌ. അവിടെ ശക്തമായ മഴ പെയ്തിറങ്ങി. فَتَرَكَهُ صَلْدًا. ആ മഴ വന്ന് വീണപ്പോൾ ആ പാറക്കല്ലിന്റെ മുകളിലുണ്ടായിരുന്ന മണ്ണിനെയെല്ലാം അതൊഴുക്കി കളഞ്ഞു. لا يقدرون على شيء مما كسبوا. അവരുടെ സമ്പാദ്യത്തിൽ നിന്നും ഒന്നും അവർക്ക് ലഭിക്കാത്തൊരവസ്ഥ വരുന്നതാണ്. ജീവിതമാകുന്ന പാറക്കൂട്ടത്തിന്റെ മുകളിൽ ശേഖരിച്ചു വെക്കാൻ പറ്റുന്ന ചെറിയ നന്മകളാണ് ആകപ്പാടെ നമ്മുടെ കയ്യിലുള്ളത്. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഖുർആൻ പാരായണം. അതിലുള്ള തെറ്റുകുറ്റങ്ങളെ പറ്റിയെല്ലാം നമുക്ക് ബോധവും ബോധ്യവുമുണ്ട്. പക്ഷേ പടച്ചവൻ അതെല്ലാം ഉള്ളതിനോടുകൂടി കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുന്നവരിൽ നിന്നും അതെല്ലാം സ്വീകരിക്കും. പക്ഷേ മനുഷ്യനെ ദ്രോഹിക്കുന്ന, ഉപകാരമെടുത്ത് പറയുന്ന, മറ്റുള്ളവരെ കാണിക്കണമെന്ന ചിന്ത പുലർത്തുന്ന, പടച്ചവരിലും പരലോകത്തിലും വിശ്വാസമില്ലാതെ ദുർഗുണങ്ങളെ പടച്ചവൻ മാപ്പാക്കുന്നതല്ല. ഈ ദുസ്വഭാവങ്ങളിലൂടെ നന്മകളെ മനുഷ്യൻ തന്നെ ഇല്ലായ്മ ചെയ്യുകയാണ്.
فمثله كمثل صفوان عليه تراب فأصابه وابل. മണ്ണിൽ സാധാരണ മഴ പെയ്തു കഴിഞ്ഞാൽ ചെടികൾ മുളയ്ക്കുകയാണ് ചെയ്യുന്നത്, കർഷകൻ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഉള്ളതെല്ലാം മഴയത്ത് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു. فمثله كمثل صفوان عليه تراب فأصابه وابل فتركه صلدا لا يقدرون على شيء مما كسبوا. അള്ളാഹു മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവരോട് പറയും, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ലോകത്ത് നിങ്ങളെപ്പറ്റി വലിയ വായിൽ ആൾക്കാർ മുദ്രാവാക്യം മുഴക്കിക്കഴിഞ്ഞു. ധീര വീര യോദ്ധാവേ, മഹാപണ്ഡിത, വലിയ പ്രഭാഷക, വലിയ പ്രബോധക, വലിയ ധർമ്മിഷ്ഠ, അർത്ഥമില്ലാത്ത നാവുകൊണ്ട് ജനങ്ങൾ കുറെ പാടിയും പുകഴ്ത്തിയും കഴിഞ്ഞു. നിങ്ങളുടെ ലക്ഷ്യം പൂർത്തിയായി, ഇവിടെ ഒന്നുമില്ല. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഖൗമൽ കാഫിരീൻ. നന്ദി കെട്ട നിഷേധികളെ പടച്ചവൻ സന്മാർഗത്തിലാക്കുന്നതല്ല. ദാനധർമ്മം ചെയ്യുമ്പോൾ പടച്ചവന്റെ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കി മൂന്ന് സമയത്ത് നിയ്യത്തുകൾ നന്നാക്കി. ഒന്ന് പ്രവർത്തനത്തിന് മുമ്പ്, രണ്ട് പ്രവർത്തനത്തിന്റെ ഇടയിൽ, മൂന്ന് പ്രവർത്തനത്തിന് ശേഷം. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. പടച്ചവനോട് താണുകേട് അപേക്ഷിക്കുന്നത് സ്വീകരിക്കപ്പെടാൻ പടച്ചവൻ നൽകിയ അനുഗ്രഹം പടച്ചവന്റെ വഴിയിൽ ചെലവഴിക്കുമ്പോൾ പടച്ചവൻ സ്വീകരിക്കണമെന്ന ആഗ്രഹം, ആവേശം പുലർത്തി. എത്ര കരുണയോടുകൂടിയാണ് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സദഖാതികും ലാ തുബ്തിലൂ സദഖാതികും ബിൽമന്നി വൽ അദാ. എന്റെ ദാസന്മാരെ, എന്റെ വലിയ അനുഗ്രഹവും ഔദാര്യം കൊണ്ടാണ് നിങ്ങൾക്ക് ദാനധർമ്മം ചെയ്യാൻ കഴിയുന്നത്. നിങ്ങൾ ഈ അനുഗ്രഹത്തെ തിരിച്ചറിയിൻ.
നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കർമ്മങ്ങളെ പാഴാക്കരുത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നമസ്കരിച്ചാൽ അവൻ ശിർക്ക് വെച്ചു. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നോമ്പ് പിടിച്ചാൽ അവൻ ശിർക്ക് വെച്ചു. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ദാനധർമ്മം ചെയ്യുന്നവന് ശിർക്ക് വെച്ചു. ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ പടച്ചവനെ പറ്റിയുള്ള ധ്യാനം ഉറപ്പിക്കണം, പടച്ചവനുള്ള വിശ്വാസം നന്നാക്കണം. അവിടെയാണ് ഓരോ സന്ദർഭങ്ങളിലും ബിസ്മില്ലാഹി പറയുന്നതിന്റെ മഹത്വം, ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയുന്നതിന്റെ ഗുണം, പടച്ചവനെ എപ്പോഴും വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നതിന്റെ ഫലം. അള്ളാഹു നമുക്ക് ഈ ഉന്നതമായ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ചും ഈ ആയത്തിൽ പറയപ്പെട്ട ദുർഗുണങ്ങളെ വർജിക്കാൻ, സൂക്ഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.